Speakeasyയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങളെല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുതുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വേർഡുണ്ട്, അതായത് want. ഈ want എന്നുള്ള വാക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അർത്ഥതലങ്ങളിൽ അതിനെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വാണ്ടിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അർത്ഥങ്ങൾ, അതെന്തൊക്കെ ഏതെല്ലാം രീതിയിൽ വരും എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഇവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതുവരെ നമ്മളെല്ലാവരും വാണ്ടിന് കൊടുത്ത ഒരു അർത്ഥം ആഗ്രഹിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇത് കൂടാതെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അർത്ഥങ്ങളിൽ കൂടി want വരും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷയിൽ വലിയൊരു ഉയർച്ച ഉണ്ടാക്കുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ നമുക്ക് ഏതാണ് വാണ്ടിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഉപയോഗങ്ങളെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാനിത് ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഒന്നാമത്തെ example, tell me what you want to do. നീ എന്നോട് പറയൂ, നീ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്ന്. ഈ ഒരു എക്സാമ്പിൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ വാണ്ടിൻ്റെ അർത്ഥം ആഗ്രഹിക്കുക അല്ലെങ്കിൽ വിഷ്, ഡിസയർ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ഉപയോഗം. രണ്ടാമത്തെ ഉപയോഗം വരുന്നത് my hair wants cutting. അവിടെ അതിനർത്ഥം എൻ്റെ മുടി കട്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. My hair needs cutting എന്നാണ്. അപ്പൊ ഈ ഒരു സെന്റൻസിൽ വാണ്ടിൻ്റെ അർത്ഥം വന്നിരിക്കുന്നത് നീഡിൻ്റെ ഏകദേശം അർത്ഥത്തിലാണ്, ആവശ്യമുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഉപയോഗം. മൂന്നാമത്തെ ഉപയോഗം വരുന്നത് you want to go there and tell him the matter. നീ അവിടെ പോയിട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറയണം. ഇവിടെ നമ്മൾ want ഉപയോഗിച്ചിരിക്കുന്നത് ഷുഡിൻ്റെ അർത്ഥത്തിലാണ്. You should go there and inform him the matter എന്ന അർത്ഥത്തിലാണ്. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് ബേസിക് മീനിങ്സ് ആണ് വാണ്ടിന് ഇംഗ്ലീഷ് ഭാഷയിൽ വരുന്നത്. ഒന്ന് ആഗ്രഹിക്കുക എന്നുള്ളതാണ്, രണ്ട് നീഡിൻ്റെ അർത്ഥമാണ്, മൂന്നാമത്തത് ഷുഡിൻ്റെ അർത്ഥമാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അവസാനം പറഞ്ഞ രണ്ട് മീനിങ്സും അത് ഇൻഫോർമൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിലാണ് കൂടുതലായിട്ട് വരിക എന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. So we can see again with another very interesting video. Till then, take care.